റാണി മുറിയിലേക്ക് വരികയാണ്. അവൾ ബാക്കിലോട്ടൊക്കെ ചുറ്റും നോക്കുന്നുണ്ട്, ഇനി ആരെങ്കിലും കൂടെ ഉണ്ടോ നോക്കിട്ടോ. എന്നിട്ട് ഫോൺ എടുക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് അവൾക്ക് ആ ഗുണ്ടകളുടെ കോളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ പൂജ രക്ഷപ്പെട്ടതിന് ശേഷം എന്ന് തന്നെ പറയാം. അങ്ങനെ റാണി ഒരു നമ്പറിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ മറു സൈഡിൽ കാണിക്കുന്നത് ഒരു ഗുണ്ടയുടെ ഫോണിലേക്കാണ് കേട്ടോ കോള് വരുന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഡാ റാണി മാഡമാണ് വിളിക്കുന്നത്, ഇനിയിപ്പോൾ എന്താ പറയുക? അപ്പം മറ്റേ ആൾ പറയും, എന്ത് പറയാൻ, കോള് കട്ട് ചെയ്ത ആളാ. പിന്നീട് റാണി അടുത്ത ആളെ ഫോണിലേക്ക് വിളിക്കൂട്ടോ. അവരും കോൾ എടുക്കുന്നില്ല, കട്ട് ചെയ്യാണ്. നമുക്ക് വേഗം സ്ക്രൂട്ടാവാം, ഇല്ലെങ്കിൽ നമ്മൾ കൂടിയും ഇതിൽ പെട്ടുപോകുമെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ റാണി ഛേ എന്ന് പറഞ്ഞിട്ട് ഫോണ് കൈ വെച്ചിട്ട് ഇങ്ങനെ ദേഷ്യത്തോടെ അങ്ങ് നിൽക്കുകയാണ്. പിന്നീട് അർജുന് പൂജയെയും കൂട്ടി സ്നേഹസദനത്തിൽ നിന്നും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നന്ദനങ്കിളിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ നന്ദനങ്കിളിനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ചെയ്ത പാപത്തിന് അനുഭവിച്ചത് നിങ്ങളാണ്, ഈ അച്ഛനോട് പൊറുക്ക് മോളെ എന്ന് പറഞ്ഞിട്ട് കരയാൻ കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ല അച്ഛാ. അപ്പോൾ നന്ദൻ പറയാണ്, മൂന്ന് വയസ്സ് മുതൽ എൻ്റെ കുട്ടി അനുഭവിക്കാൻ തുടങ്ങിയതാ. ഓരോ തവണയും എല്ലാം ശരിയായി എന്ന് കരുതുമ്പോഴും വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പൊട്ടിക്കരയാൻ കേട്ടോ. ശത്രുവിന് ചാടാൻ പാകത്തിന് ഇരുട്ടത്ത് പതുങ്ങിയിരിക്കുന്ന കരിമ്പൂച്ചയെ പോലെയാണ് ഞാൻ. ചെയ്ത പാപം ഏത് സമയത്താണാവോ ദേഹത്ത് പതിക്കുന്നത് എന്ന് നിശ്ചയമില്ല എന്നൊക്കെ പറയാണ് നന്ദനങ്കിള്. ഇത് കേൾക്കുമ്പോൾ പൂജ പറയാണ്, അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ ഞങ്ങൾ ആരും വിശ്വസിക്കുന്നുമില്ല. എന്തിന് ഉപേക്ഷിച്ചെന്ന് കരുതുന്ന ആ അമ്മ പോലും അങ്ങനെ അച്ഛനെക്കുറിച്ചൊന്ന് പറയുന്നത് പോലും ഞാൻ കേട്ടിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ നന്ദനൊന്ന് ഷോക്കാകാം കേട്ടോ. അതിന് മോൾക്ക് അതെല്ലാം എങ്ങനെ അറിയാം? അപ്പോൾ പൂജ പറയാണ്, ഞാൻ ആ അമ്മയുടെ കൂടെയായിരുന്നു കുറച്ച് ദിവസം. അവരുടെ മകളാണെന്ന് കരുതി അവരെന്നെ ആശുപത്രിയിൽ നിന്നും കൂട്ടുകൊണ്ടുപോയത്. ഇത് കേട്ട ഉടനെ നന്ദൻ, ഈശ്വര വിധി എത്ര വിചിത്രമാണെന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പം പൂജ പറയാണ്, അവർ ശപിക്കുന്നത് പിൽക്കാലത്ത് അവർക്കുണ്ടായ ജീവിതത്തെ പറ്റിയാണ് അച്ഛാ. പിന്നീട് അർജുൻ പറയാണ്, റാണിയെ ആദ്യം കൊന്നുകളയാൻ പറഞ്ഞത് ആ കമ്മീഷണർ തന്നെയാണ്. പക്ഷേ അതിന് ഏൽപ്പിച്ചയാൾ അവളെ വളർത്തി. പത്ത് വയസ്സായപ്പോൾ അയാളുടെ ഉപദ്രവം ഭയന്ന് അവൾ ഓടി ഒളിച്ചു. പിന്നീട് സീതമ്മ എന്ന് പേരുള്ള സ്ത്രീയുടെ കൂടെയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് അവളെ കണ്ടെത്തിയതും അവൾ വഴി അങ്കിളിനോടും നമ്മുടെ കുടുംബത്തോടുമുള്ള പക കുത്തിവെച്ചത് ആ കമ്മീഷണറാണ്. വലിയ രൂപയുടെ പ്ര പ്രലോഭനമായപ്പോൾ റാണി പൂജയെപ്പോലെ അഭിനയിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ പറയാണ് കേട്ടോ അർജുന്. ശേഷം നന്ദൻ പറയാണ്, അവസാനമെല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് ആശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇല്ല അങ്കിൾ, കുറച്ചുകൂടി തെളിയാനുണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നിയമത്തിന് അതിൻ്റേതായ വഴികളുണ്ട്. റാണിക്കെതിരെയുള്ള അറസ്റ്റ് പോലീസ് മൂവ് ചെയ്യാൻ പോവാണ്. അതിനു മുൻപ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്ക് അവളെക്കൊണ്ട് തന്നെ അവൾ പൂജയല്ലെന്ന് പറയിപ്പിക്കണം.
അങ്ങനെയൊക്കെ ഇങ്ങനെ അവർ പറയാൻ കേട്ടോ. പിന്നീട് പൂജ ചോദിക്കും, അമ്മ എവിടെ അച്ഛാ? അപ്പോൾ നന്ദൻ പറയും, അമ്മ ഫാർമസിയിലോട്ട് പോയിട്ടുണ്ട്, മോള് ചെല്ലേ, അവളിപ്പോൾ ഓരോ നിമിഷവും നിന്നെയാണ് കാത്തിരിക്കുന്നത് മോളെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അർജുനും പൂജയും പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നന്ദന് പിറകിൽ നിന്ന് വിളിക്കുകയാണ്. പൂജയുടെ സ്ഥാനത്ത് നിന്ന് റാണി കബളിപ്പിച്ചതും ഞാനും അരുണിമയും അടക്കം എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു. അവൾ ധാരാളം തെറ്റുകളും ചെയ്തു. അതിനുള്ള ശിക്ഷയൊക്കെ അവൾക്ക് കിട്ടണം. പക്ഷേ തെറ്റുകൾക്ക് മാതൃകാപരമായ ശിക്ഷ നേടിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവളോട് നിങ്ങൾ പൊറുക്കണം. അവൾക്ക് ജന്മം കൊടുത്തു പോയ ഒരു അച്ഛൻ്റെ അപേക്ഷയാണ് എന്ന് പറഞ്ഞിട്ട് നന്ദന് കൈ കൂപ്പി പൊട്ടിക്കരയാൻ കേട്ടോ പൂജയുടെയും അർജുൻ്റെയും മുന്നിൽ. ഇത് കേൾക്കുമ്പോൾ പൂജയ്ക്കും തന്നെ സങ്കടമാവുകയാണ് കേട്ടോ. ഇല്ലച്ചാ, ഒരു കാലത്ത് അവളെല്ലാം മനസ്സിലാക്കി പശ്ചാത്തപിക്കും, എനിക്കുറപ്പാണച്ചാ. അപ്പോൾ നന്ദൻ പറയും, മരിക്കുന്നതിന് മുമ്പ് എനിക്ക് അതും കൂടെ കാണാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. ദൈവം അത്രയ്ക്കും കരുണ എന്നോട് കാണിക്കുമെന്ന് അറിയില്ല എന്ന് പറയാം കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, എന്നാൽ മക്കളെ നിങ്ങൾ ചെല്ല്, അരുണിമ ഉണ്ടാവും പുറത്ത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ പൂജയും അർജുനും ഐ സിയുവിൽ നിന്ന് പുറത്തേക്ക്. ഈ സമയം അരുണിമാൻറ്റി ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അർജുനും പൂജയും അരുണിമാൻറ്റിനെ പുറത്തൊക്കെ നോക്കിയിട്ട് ഫാർമസിക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് അവർ കാണുകയാണ്. അരുണിമാൻറ്റി പൂജയെ കണ്ടത് മോളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എൻ്റെ പൂജ മോളെ എവിടെയായിരുന്നു, എന്താ എൻ്റെ കുഞ്ഞിനെ പറ്റിയതെന്നൊക്കെ ചോദിക്കുകയാണ്. പൂജയും തന്നെ അരുണിമാൻറ്റിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. അവൾ കരയാണ് കേട്ടോ സന്തോഷം കൊണ്ട്. അമ്മേ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉള്ളത് കൊണ്ട് അമ്മേ ഞാനിവിടെ എത്തിയത്. ഒരിക്കലും നിങ്ങളെ ഒന്നും കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല അമ്മേ. എന്നിട്ട് അരുണിമാൻറ്റി പൂജയും കൊണ്ടിട്ട് ഒരു ചെയറിൽ അവിടെ ഇരിക്കുകയാണ്. പറ എൻ്റെ മോള് പറ, എന്താ മോക്ക് പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മ എനിക്ക് ബോധം കിട്ടിയപ്പോൾ ഞാൻ അടിവാരത്തുള്ളൊരു ആദിവാസി കോളനിയിലായിരുന്നു, അവിടെ മൂപ്പൻ്റെ വീട്ടിലായിരുന്നു എന്ന് പറയാം കേട്ടോ. അവർക്ക് എന്നെ പുഴയോരത്തുനിന്ന് കിട്ടിയതെന്നാണ് പറഞ്ഞത്. പിന്നീട് അവരെന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ നിന്നുമാണ് ഞാൻ അഞ്ജനാമ്മയെ കണ്ടത്. അപ്പം മോള് അഞ്ജനയുടെ കൂടെയായിരുന്നോ ചോദിക്കാൻ അരുണിമ. അതെ അമ്മേ, അവരവരുടെ മകളാണെന്ന് കരുതിയിട്ടാണ് എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത്. അഞ്ജനാമ്മയ്ക്ക് എന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു, അവരെന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. പക്ഷെ അവരുടെ ഭർത്താവും മക്കളും നേരെ തിരിച്ചാണമ്മേ, അവർക്ക് ഒരുമാതിരി സ്വഭാവമാണ്, അവർക്ക് അഞ്ജനാമ്മയെ കരയിപ്പിക്കുന്നൊരു പരിപാടിയുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് ഗുണ്ടകൾ വന്ന് തട്ടിക്കൊണ്ടുപോകുന്നതും റാണീൻ്റെ അടുത്തെത്തണമൊക്കെ പറയാണ്. എനിക്ക് റാണിയെ കണ്ടതും അവളുടെ ആ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ സംശയമുണ്ടായിരുന്നു മോളെ. അന്ന് തന്നെ ഞാൻ ഇതെൻ്റെ പൂജ മോളല്ല എന്ന് തിരിച്ചറിഞ്ഞതാണെന്നൊക്കെ പറയാം കേട്ടോ അരുണിമ. മോൾ അച്ഛനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ കണ്ടു അമ്മ, അച്ഛനോട് സംസാരിച്ചു എന്നൊക്കെ പറയാം കേട്ടോ പൂജ. അച്ഛൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥക്ക് കാരണം അവളാണ് ആ റാണി എന്ന് പറയാൻ കേട്ടോ അരുണിമ. നിന്നെ കാണാതാവലും അച്ഛൻ്റെ ഈ അവസ്ഥയും എല്ലാം കൂടി ആയപ്പോൾ അമ്മയാകെ തകർന്നു പോയി, എൻ്റെ നിയന്ത്രണം വിട്ടു പോവുകയാണ് മോളെ എന്നൊക്കെ പറയും കേട്ടോ. ഇപ്പോഴാ മോളെ അമ്മയുടെ ശ്വാസം ഒന്ന് നേരെ നിന്നതെന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് റാണി ഇങ്ങനെ റൂമിലിരിക്കുകയാണ് കേട്ടോ.
ഇവരുടെ സംസാരത്തിലും സ്വഭാവത്തിലൊക്കെ ഇതുവരെ കണ്ടതുപോലെയല്ല, എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. പ്രത്യേകിച്ചും മാധുരി അമ്മയുടെ. അവർക്ക് എന്നെക്കുറിച്ച് എന്തൊക്കെയോ സംശയം വന്നിട്ടുണ്ട്. ഇനി അധിക കാലം ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പോകുന്നതിന് മുൻപ് ഒരാളെ എന്നെയെങ്കിലും ഇവിടെ നിന്ന് തട്ടണം. ആ നന്ദഗോപനെ കൊന്നു കളയാമെന്ന് വിചാരിച്ചത് അത് നടന്നില്ല. പിന്നീട് അവൾ വീണ്ടും ഫോണിൽ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ ആ ഗുണ്ടകൾക്ക്. ഇവന്മാരെന്താ ഫോണൊന്നും എടുക്കാത്തത്? ഇനി ആ പൂജ അവളെങ്ങാനും രക്ഷപ്പെട്ട് കാണുമോ? ഒന്നും ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. കമ്മീഷണറെ വിളിച്ചിട്ടാണെങ്കിൽ അങ്ങേരുടെ ഒരു വിവരവുമില്ല. എങ്ങനെയായാലും ഇതിനൊക്കെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയേ പറ്റൂ. ആ നന്ദഗോപൻ ഹോസ്പിറ്റലിൽ വിടുന്നതിന് മുൻപ് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ശേഷം അവൾ ബാഗിൽ നിന്നൊരു ചെറിയൊരു ബോട്ടിൽ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, ഇവിടെയുള്ളതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ കഥ കഴിച്ചേ പറ്റൂ, എന്നിട്ട് വേണം ആ കമ്മീഷണറുടെ മുന്നിൽ പോയിട്ട് നിവർന്ന് നിൽക്കാൻ. അങ്ങനെ പറഞ്ഞിട്ട് ആ കുപ്പിയിൽ നിന്ന് കുറച്ച് ഗുളികകൾ കയ്യിലേക്ക് തട്ടിയിട്ട് കുപ്പി അവിടെ വിട്ടിട്ട് പോവുകയാണ് കേട്ടോ റാണി. പിന്നീട് അർജുൻ കിരണുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, വിശ്വനാഥച്ചൻ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ സ്നേഹസദനത്തിലേക്ക് എത്തുന്നത്. അവിടെ പൂജ ആകെ ക്ഷീണിച്ച അവശനിലയിലായിരുന്നു കിടക്കുന്നത്. നന്ദനങ്ങളെ കൊന്നതിന് ശേഷം പൂജയെ തട്ടിക്കളയാനായിരുന്നു അത്ര അവളുടെ പ്ലാൻ. ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട പൂജയെ അമ്പലത്തിൽ നിന്നാണ് വിശ്വനാഥച്ചന് കിട്ടിയതെന്നൊക്കെ പറയാം കേട്ടോ. പൂജയെ കിട്ടിയ സ്ഥിതിക്ക് ഇനി നമുക്ക് റാണിക്കെതിരെയുള്ള അറസ്റ്റ് മൂവ് ചെയ്താലും ചോദിക്കാൻ കേട്ടോ കിരൺ. ആ അപ്പം അർജുൻ പറയുന്നുണ്ട്, അത് തന്നെ വേണം, പക്ഷേ നന്ദനങ്കിൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നോട്. അവൾ ചെയ്തതിനുള്ള ശിക്ഷ അവൾക്ക് ലഭിച്ച ശേഷം അവളെ വെറുതെ വിടണമെന്നാണ് നന്ദനങ്കിൾ പറഞ്ഞത്. അതൊരു പക്ഷേ ഒരച്ഛൻ്റെ അപേക്ഷയാകാം. എങ്ങനെയായാലും പൂജയും റാണിയും അദ്ദേഹത്തിനുണ്ടായ മകളല്ലേ. ഒരച്ഛനെന്ന നിലയിൽ അവർക്ക് അവളെ പൂർണ്ണമായിട്ട് തള്ളി പറയാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവൾ പറയാണ്, തൽക്കാലം പൂജ ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോവണ്ട, കുറച്ച് ദിവസം കൂടി അവളെ ഒന്ന് മാറ്റി പാർപ്പിക്ക്, കാര്യങ്ങളൊക്കെ ഏകദേശം കയ്യിൽ വന്നതിന് ശേഷം നമുക്ക് അവളെ പുറത്തിറക്കാന്നൊക്കെ പറയാം കേട്ടോ അവർ. അങ്ങനെ അർജുനും കിരണും ഒരുപാട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാണ്. പിന്നീട് അർജുൻ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. റൂമിലെത്തിയ അർജുൻ ആ റാണി എവിടെ പോയി, അവളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. ശേഷം അവന് കയ്യിലുണ്ടായ ഫോൺ ടേബിളിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് അർജുൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ഒരു ബോട്ടിൽ അവിടെ താഴെ കിടക്കുന്നത്. അർജുൻ അത് എടുത്തിട്ട് തിരിച്ചു മറിച്ച് നോക്കുകയാണ്, ഇത് എന്ത് ബോട്ടിലാണ്? അപ്പോൾ അർജുന് സംശയം വരികയാണ് കേട്ടോ, ഇത് റാണി ആവാം ഇവിടെ ഇട്ട്, അല്ലാതെ ഇപ്പോൾ ആരും ഇവിടെ കൊണ്ടുവന്നിടാൻ സാധ്യതയില്ല. പക്ഷേ ഇതെന്തിനായിരിക്കും, ഇനി വല്ല ഉറക്ക ഗുളിക വിഷം എന്തെങ്കിലും ആയിരിക്കുമോ എന്നൊക്കെ അവനിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പം അർജുന് ആകെ ഒരു ഭയം തോന്നുകയാണ് കേട്ടോ, ഇനിയിപ്പോൾ അടുത്ത് എന്താണെന്നുള്ള ഒരു ഇതിൽ.